എരുന്ത് എരുന്ത് എരുന്തിറച്ചി.
ഇന്നത്തെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ദേ എരുന്തുകാക്ക നല്ല തോടരുന്തായിട്ട് വന്നത് കേട്ടോ. ഈ എരുന്ത് അങ്ങനെ നമുക്ക് എപ്പോഴും കിട്ടാറില്ല, കഴിച്ചിട്ടും കുറച്ച് നാളായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നല്ല നാടൻ എരുന്ത് കിട്ടിയപ്പോൾ അതങ്ങോട്ട് ചൂടോടെ കറി വെക്കാന്ന് വിചാരിച്ചു. പാറുക്കുട്ടീന്റെ ആട്ടനും ദേ എരുന്തിനായിട്ടുള്ള അടി ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. ഇതാണെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെയും ഫേവറേറ്റ് ആണ്. ആദ്യം തന്നെ ഈ എരുന്തെല്ലാം നന്നായിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പം അതിലുള്ള വേസ്റ്റ് എല്ലാം നന്നായിട്ട് ക്ലീൻ ആയി കിട്ടും. ഈ തോടരുന്ത് ഞങ്ങൾ മിക്കപ്പോഴും തേങ്ങ അരച്ചിട്ടാണ് കറി വെക്കാറുള്ളത്. തേങ്ങ അരച്ച് കറി വെച്ചാൽ പിന്നെ പറയണ്ട, അത് അടിപൊളിയാണ്. അപ്പൊ കറി വെക്കാനായിട്ട് ഒരു ചട്ടിയിൽ എരിവിനനുസരിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തക്കാളിയും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള തോടരുന്തുണ്ടല്ലോ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിന്റെ ഷെല്ലെല്ലാം ഒന്ന് തുറന്ന് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഷെല്ല് തുറന്ന് വരുമ്പോഴേക്കും ഇതെല്ലാം നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ടാവും. ഇതാ കണ്ടോ, ഷെല്ലെല്ലാം ഓപ്പണായി എരുന്തിറച്ചി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ, പെരുംജീരകം ചേർത്ത് നമുക്കിതിലേക്ക് അരച്ച് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അരപ്പെല്ലാം ചേർത്ത് ഒന്ന് തിളച്ച് വന്നാൽ നമ്മളെ കറി റെഡിയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണയിൽ ഇത്തിരി കടുകും ചേർത്ത് ഒന്ന് വറവിട്ട് കഴിയുമ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.